മാതാപിതാക്കൾക്ക് കൊടുക്കുന്ന മക്കളെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
അതേ കരച്ചിൽ തുടങ്ങിയത്.
കരച്ചിൽ തുടങ്ങിയ.
ഹലോ ഗൈസ്, അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മ ഇന്ന് ഒരു സ്പെഷ്യൽ ഡേയും കൂടിയാണ് നമ്മുടെ. അപ്പോൾ ഇന്ന് അമ്മച്ചിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അമ്മച്ചിക്ക് ആദ്യം തന്നെ ഒരു ഹാപ്പി ബർത്ത്ഡേ. ഇപ്പോൾ ബർത്ത്ഡേ കഴിഞ്ഞ് പോയിട്ടുണ്ടാവും നമ്മുടെ വീഡിയോ വരുമ്പോൾ, എന്നാലും ബർത്ത്ഡേ വിഷ് ചെയ്തേക്കണേ അമ്മച്ചിക്ക്. പിന്നെ അമ്മച്ചിക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്.
അപ്പൊ ഞങ്ങൾ നേരെ ഒന്ന് എറണാകുളത്തോട്ട് പോകാനായിട്ട് ഗിഫ്റ്റ് മേടിക്കാനായിട്ട്. അപ്പൊ നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ കടയുണ്ട്, അവനാണ് കാലങ്ങളായിട്ട് നമ്മുടെ ഫോൺ ശരിയാക്കണത്, നമ്മുടെ കൂടെ എല്ലാത്തിനും നിൽക്കണതൊക്കെ അവൻ തന്നെ കേട്ടോ.
അതെ, ഇപ്പൊ ഫോൺ ശരിയാക്കണേന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തായിരിക്കും എടുക്കാൻ പോണെന്നുള്ളത്.
അതെ.
അതെ.
അപ്പൊ അമ്മച്ചിക്ക് എന്തായാലും നല്ലൊരു ഫോൺ ഗിഫ്റ്റ് കൊടുക്കണമെന്നാണ് ആഗ്രഹിച്ചേക്കണം. അപ്പൊ കംപ്ലൈന്റ് ആണ് അമ്മച്ചിയുടെ ഫോൺ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ അവൻ്റെ കടയിൽ പോയി അത് എടുക്കാട്ടാ. എടുത്തിട്ട് അമ്മച്ചിയുടെ സന്തോഷം കാര്യങ്ങളൊക്കെ കാണാം, എന്താണ് സംഭവിക്കണേന്നൊക്കെ ഉള്ളത്.
അപ്പൊ അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ അതായത് നമ്മുടെ ആഷിമിന്റെ കടയിൽ വന്നിട്ട് ഇവിടെ നിന്ന് ഇവിടെ ചൂട് കാരണം ഫാനൊക്കെ വെച്ചിട്ട് ഒരു രക്ഷയില്ലാണ്ടിരുന്നു.
ഫാനൊക്കെ ഞങ്ങൾക്ക് തന്നേക്കണേ, ഞങ്ങള് സെലിബ്രിറ്റീസ് ആണ്. അപ്പൊ ഫാൻ കാറ്റ് കൊണ്ടുവന്നാ പറഞ്ഞേക്കണേ അല്ലേ.
അപ്പൊ അമ്മച്ചിക്ക് ഒരു ഫോൺ എടുക്കാൻ വന്നിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ അമ്മച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നു.
അപ്പൊ ഓൾറെഡി നമ്മൾ
അപ്പൊ അമ്മച്ചിയുടെ ഫോണ് ഫുൾ ടൈം കംപ്ലൈന്റ് ആണ്. വിളിച്ചാൽ വിളിച്ചാൽ കിട്ടൂല, അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് ഒരു ഫോൺ അമ്മച്ചിക്ക് തൽക്കാലം ഒരു അത്യാവശ്യം അമ്മച്ചിക്ക് യൂട്യൂബിൽ വീഡിയോസ് കാണാനും ഞങ്ങളുടെ അല്ലേ ഞങ്ങളുടെ വീഡിയോസ് കാര്യങ്ങൾ കാണാനായിട്ട്.
അങ്ങനെ നിങ്ങളുടെ വീഡിയോസ് കാണണം. പിന്നെ ഉള്ള ഫോണാണെങ്കിൽ കംപ്ലൈന്റ് ഉണ്ട്. അപ്പൊ അത് കാരണം ഞങ്ങളിങ്ങനെ ആഷിമിന്റെ അടുത്ത് ഫോണ വഴിക്ക് ഈ സാധനം കൂടെ എടുത്തിട്ട് പോകണം. ആഷിമിന്റെ അടുത്ത് നിന്ന് എനിക്ക് തരുമെന്ന് അറിയില്ല.
ഞങ്ങൾ
ആഷിമി ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ ഞാൻ മൊത്തം ഉദ്ദേശിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഫോണ് കണ്ടില്ല, ഫോൺ ഇപ്പൊ ഓൾറെഡി സെറ്റ് ആയിട്ടുണ്ട്.
നമ്മളെ ചാനൽ തുടങ്ങിയപ്പോ മുതൽ ഇവിടെ വരുന്നത് എന്റെ പഴയ ഫോണുണ്ട്, അതിപ്പോഴും ഞാൻ ഇപ്പോഴും കൊണ്ട് ഞാൻ റിപ്പയർ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഞാൻ പഴയകാല ഇനി അത് പുരാവസ്ഥ പണിയാൻ ആഷിമിനെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. ബാക്കിയുള്ളവരുടെ എടുത്തിട്ട് പോടാന്ന് പറയും.
പക്ഷെ പുള്ളിക്കാരൻ തന്നെ പറയുന്നത് കളയണ്ട, നിങ്ങളെ ഭാഗ്യ ഫോണാണെന്ന് പറയുള്ളൂ. അതുകൊണ്ട് ഞങ്ങള് അങ്ങനെ അനക്കാതെ വെച്ചേക്കണേ, എന്തെങ്കിലും കംപ്ലൈന്റ് ഓടി വരും.
എനിക്കത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ അമ്മച്ചിയുടെ സ്ക്രീൻ കാർഡും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിനി പൗച്ചൊക്കെ അതിനകത്തുണ്ട് കേട്ടോ. ഇനി കൊണ്ടേ കൊടുത്താൽ മതി, സിമ്മൊക്കെ ഇട്ട് ആള് യൂസ് ചെയ്യാ.
ബർത്ത്ഡേ പരിപാടികൾ തുടങ്ങിയേക്കണേ കേട്ടോ. ബർത്ത്ഡേ കാര്യത്തിൽ ഇതുവരെ എത്തിയിട്ടില്ല, എത്തിക്കൊണ്ടിരിക്കണേ. ഒരു വോട്ടൊക്കെ ചെയ്തിട്ടൊക്കെ വരുള്ളൂ. അപ്പൊ ഞാൻ കരിമീൻ വറുക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണേന്. ഞങ്ങൾ ഇന്ന് കരിമീനാണ് കേട്ടോ ഗൈസ് ഞങ്ങൾ വെക്കണത്. ഇന്ന് അമ്മച്ചിക്ക് മീൻ മതി, മീൻ ഐറ്റം മതി എന്ന് പറഞ്ഞു. അപ്പൊ എന്നാ പിന്നെ കരിമീൻ വാങ്ങി എന്ന് വിചാരിച്ച്. പിന്നെന്താണ് ചെയ് അപ്പൊ ആള് വന്നിട്ടുണ്ട്. അപ്പൊ ആൾക്കുള്ള ഗിഫ്റ്റ് കാര്യങ്ങളെല്ലാം ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആളോട് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങോട്ട് വാ അമ്മച്ചി ബർത്ത്ഡേക്കല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും എന്നാ വരാ, വന്നിട്ട് പോരാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് ആൾക്കാര്. അപ്പൊ ഞങ്ങൾ വെയിറ്റിംഗ് ആണ് കേട്ടോ.
അമ്മച്ചി ഇവിടെ വന്നിട്ടുണ്ടാ.
അപ്പൊ ഞങ്ങൾ ആദ്യം തന്നെ കേക്ക് കുറിക്കാൻ പോകും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു അമ്മച്ചിയുടെ ബർത്ത്ഡേയുടെ. അപ്പൊ കൊറേ പേര് അമ്മച്ചിയെ വിഷ് ചെയ്തിട്ടുണ്ട്. ഈ ലോകത്തെ എല്ലാരും കണ്ട ആൾക്കാരെല്ലാരും അമ്മച്ചിക്ക് ബർത്ത്ഡേ വിഷസ് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് എല്ലാവർക്കും വലിയൊരു നന്ദി ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള്
എന്നിട്ട് അമ്മച്ചിക്ക് മേടിച്ചത് ചെറിയ കേക്കാണ്ട് മേടിച്ചത്. അവര് ഇന്ന് ഇങ്ങനെ വന്നതാണ്.
ഞങ്ങൾ ആരും മാത്രമേ ഒരു ചെറിയൊരു കേക്ക് വാങ്ങിയാണ്. അപ്പൊ മുറിക്കാൻ പോകുന്നത്.
ആ അമ്മച്ചിന്
Happy birthday to you, happy Birthday to you.
happy birthday.
Happy birthday dear അമ്മിച്ചി. Happy birthday to you.
Happy birthday ഒക്കെ പാട്ടിട്ട് നമ്മളിവിടുന്ന് ഫ്രണ്ടിൽ നടയിൽ നിന്നിട്ടാണ് മുറിക്കണത്. അമ്മച്ചിക്ക് ഇത് മാത്രമല്ല, ഇത് കൂടാതെ ഒരു ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ Binisha മേടിച്ചു കൂടെ വെച്ചിട്ടുണ്ട് കേട്ടാ. അതെ ആ അടിപൊളി. കുറേ നാൾ കൂടിയാണ് രണ്ടുപേരും കൂടി കേക്ക് മുറിക്കുന്നത്. ഇവരിത് കഴിക്കൂല അധികം, വൈറ്റ് ഫോറസ്റ്റ് കുറച്ചേ കഴിക്കുള്ളൂ.
നീ എത്ര ബലം പിടിക്കണം.
ഗിഫ്റ്റ് കാണിച്ചാ അമ്മച്ചിക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ട്, Binisha എടുത്തിട്ട് വരും കേട്ടാ. കുറേ നാളായിട്ട് പറയണ ഗിഫ്റ്റ്. അവിടെ ഇരുന്നോ രണ്ടുപേരും, കുറേ ദൂരം ഓടി വന്നാ കേട്ടാ. ഇപ്പൊ ഞാൻ കുറച്ചിട്ടതാ, ചിരിച്ചോണ്ട് വന്നിട്ടാ.
അപ്പൊ അമ്മച്ചിക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുക്കണ കൊറേ നാളായിരുന്നു.
അത് പപ്പയുടെ ഉണ്ട്, ആ ഊതുണ്ട് അതിനകത്ത്.
എന്താണ്? ആ ആ ഉണ്ട്. ആ അപ്പൊ
അത് പപ്പക്ക് കൊണ്ടിട്ട് അതിനകത്ത്.
ദൈവമേ, ഒന്നും ആഗ്രഹിച്ചതല്ല കർത്താവ്.
അത് അമ്മച്ചിയുടെ ഫോൺ എപ്പോഴും ഞങ്ങൾ വിളിക്കുമ്പോ കംപ്ലൈന്റ് ആവും, ഒന്നിലേക്ക് വിളിച്ചാൽ കിട്ടൂല, സ്വിച്ച് ഓഫ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ കൂടു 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 പറഞ്ഞ ശബ്ദമൊക്കെ കേട്ടോണ്ടിരിക്കും. അപ്പൊ ഞങ്ങൾക്ക് തോന്നി അമ്മച്ചിക്ക് ഈ പ്രാവശ്യം ബർത്ത്ഡേക്ക് ഫോൺ അത്യാവശ്യം ഫോണിന്റെ
ആ അതെ, കരച്ചിലൊക്കെ വന്നിട്ടുണ്ടല്ലോ, ഒരു സങ്കടപ്പാട്ടൊക്കെ എന്താ. അമ്മച്ചിക്കൊരു ഫോണാട്ടെ കാണിച്ചു തരട്ടെ. അതേ നമ്മുടെ അമ്മച്ചിയുടെ പുതിയ ഫോണാണ്ടാ. അതിനകത്ത് പിന്നെ ആൾ
നമ്മളെ കൊണ്ടൊന്നും പറ്റുന്ന രീതിയിൽ ഒരു അമ്മച്ചിക്ക് യൂട്യൂബിൽ ഞങ്ങളുടെ വീഡിയോ കാണാനും എല്ലാത്തിനും അമ്മച്ചിക്ക്
ഓ അതന്നെ, ഭാര്യയും ഭർത്താവിനും വീഡിയോ കോൾ ചെയ്ത് കളിക്കാൻ വേണ്ടി ഒരു ഫോൺ മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഒന്നും ആഗ്രഹിച്ചതല്ല മാതാപിതാക്കൾക്ക് കൊടുക്കുന്ന മക്കളെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ഞങ്ങൾക്ക്
ആ കരച്ചിൽ തുടങ്ങിയതാ.
അതേ കരച്ചിൽ തുടങ്ങിയത്. അമ്മച്ചിയുടെ ഫോണിലോട്ട് എല്ലാം ശരിയാക്കണം കേട്ടോ. അമ്മച്ചിക്ക് വാട്സപ്പ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ വീഡിയോ കോൾ ആയിരിക്കും അല്ലേ അമ്മച്ചി? നിന്നോ കോള്, ഓൺലി വീഡിയോ കോൾ മാത്രം. ഇച്ചേ അപ്പൊ പപ്പയുടെ ഫോണിൽ നിന്ന് കുറച്ച് ഫോട്ടോ, അതെ പപ്പയുടെ ഫോണിൽ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്ത് അമ്മച്ചിയുടെ ഇട്ട് റെഡിയാക്കണേ കേട്ടോ.
ഓരോന്ന് പഠിപ്പിച്ചു കൊടുക്കണ.
ഇത് പപ്പയുടെ ഫോണിൽ നിന്ന്. അമ്മച്ചിയൊക്കെ ദേ ഭക്ഷണമൊക്കെ കഴിച്ച് കേക്കൊക്കെ മുറിച്ച് ഹാപ്പി ആയിട്ട് ദേ ഫോണിൽ വീട്ടിൽ ചെന്നിട്ട് പുതിയ ഫോണിൽ നിങ്ങൾ വിളിക്കണം കേട്ടാ.
ഞാൻ വിളിക്കാം.
Video call, video call.
video.
എന്താ?
അതെ, അപ്പൊ ദേ അമ്മച്ചി പപ്പയും കൂടെ പോണേന്ന്. അപ്പൊ കുറച്ച് കറിയും കാര്യങ്ങളൊക്കെ കൊടുത്തു വിട്ടിട്ടാ. കാരണം നമ്മ ഇവിടെ വെച്ചിട്ട് ഞാനും ഇച്ചായി ഇപ്പൊ കുറച്ച് ഫുഡ് കഴിക്കണോണ്ട് വെറുതെ ഇരുന്ന് ഇതായി പോകും.
ദേവനെ അമ്മച്ചിയുടെ ഹെൽമെറ്റ് വെച്ച്
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഫുഡ് പപ്പക്കുള്ളത് രാത്രിത്തേക്കുള്ളത് കൂടി അങ്ങനെ കൊടുത്തു വിട്ട്. ദേ അമ്മച്ചി ഹെൽമെറ്റ് ഒക്കെ വെച്ച് ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ ആൻഡ്രോയിഡ് അല്ലേ?
ഇപ്പൊ രണ്ടുപേരും ഇറങ്ങണേണ്ട, ബാക്കി വിശേഷങ്ങൾ നമുക്ക് പറയാം.
അതെ, രണ്ടുപേരും ഇറങ്ങി വഴിയെ പറയാ.
ഗൈസ് ദേവ് ക്ഷീണിച്ച് തളർന്നിരിക്കണുണ്ട്. നമ്മൾ
വഴി ഞാൻ പ്രാക്ടീസ് തുടങ്ങി ഗൈസ്.
പ്രാക്ടീസ് തുടങ്ങി ഒരു ഷോർട്ട് വീഡിയോ ചെയ്തു. ഞാനിവിടെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടപ്പോഴത്തേക്കും ഇയാൾ വന്നു. അപ്പൊ ഇയാളൊരു കണ്ടന്റും കൊണ്ട് വേഗം ഓടി വന്നിട്ടാണ്. ചിരിക്കാനുള്ള നല്ല അടിപൊളി കണ്ടന്റ് ആയിരുന്നു.
ഓൺ കണ്ടന്റാണ് ഗൈസ്, ഓൺ കണ്ടന്റ്.
അപ്പൊ നിങ്ങൾക്ക് അത് കണ്ടു നോക്കാം നമ്മുടെ ഷോർട്ട് വീഡിയോ. പിന്നെ പപ്പയും അമ്മച്ചിയൊക്കെ പോയി, അവര് നല്ല ഹാപ്പിയായി, അവര് സന്തോഷം.
അതെ,
അമ്മച്ചി
വീട്ടിലെത്തി വിളിച്ചിട്ടുണ്ടായിരുന്നു, പുതിയ ഫോണിൽ നിന്ന് വിളിച്ചിട്ടുണ്ട് ഞാൻ വീട്ടിലെത്തി പറഞ്ഞ. അപ്പൊ അമ്മച്ചിക്ക് സന്തോഷമായി.
പിന്നെ ഭക്തിഗാനം വേണം എന്റെ റിംഗ് ടോൺ എന്നൊരു ഭക്തിഗാനമൊക്കെ ഇട്ട് കൊടുത്ത് അവര് നല്ലോണം ഭക്ഷണമൊക്കെ കഴിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് വിട്ട് പാവം ഭയങ്കര ഹാപ്പിയായി വിനീഷയുടെ ഒരു ഗിഫ്റ്റൊക്കെ കിട്ടിയപ്പോ.
ആ ഓക്കെ, അതൊക്കെ ഇട്ട് കൊടുത്ത്. അതെ അതെ, ഹാപ്പിയായി. അപ്പൊ ഞങ്ങൾ എന്തായാലും എല്ലാ ദിവസവും എപ്പോഴെങ്കിലും പുറത്തോട്ടൊക്കെ ഇറങ്ങും. അപ്പൊ ഇന്നലെ ഞങ്ങൾ പുറമാളിൽ അവിടെ ഇവിടെയൊക്കെ കറങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്ന് ഇവിടെ എവിടെയെങ്കിലും അടുത്ത് പോയിച്ചായിരുന്നു പറഞ്ഞു ഞങ്ങളുടെ. അപ്പൊ
അപ്പൊ ദേ ഞങ്ങൾ ഇവിടുന്ന് നേരെ ഇനി ദേ ഇങ്ങോട്ട് പോകാൻ വേണ്ടിട്ട് നമ്മുടെ ഒരു തൊട്ടടുത്തൊരു ബീച്ചുണ്ട്, ആ ബീച്ചിന്റെ അങ്ങോട്ട് ഒന്ന് പോകണം.
പക്ഷെ നിങ്ങൾ ആരും കണ്ടിട്ട്, അതായത് നിങ്ങൾ ആരും കണ്ടിട്ട്, അടുത്തുള്ളവരൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മള് വ്ലോഗിലൂടെ ആ സ്ഥലം കാണിച്ചില്ല, പക്ഷെ നമ്മുടെ ഫോട്ടോസിൽ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് നല്ല ഭംഗിയാണെന്നൊക്കെ.
പിന്നെ അതുപോലെ തന്നെ പപ്പ അമ്മച്ചിക്ക് അല്ലേ, പിന്നെ അതുപോലെ പപ്പ അമ്മച്ചിക്ക് ഞാൻ മെയിനായിട്ട് അമ്മച്ചിക്ക് ഒരു ഫോൺ എടുത്ത് കൊടുക്കാൻ നിന്ന കാര്യം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, അവിടെ പല പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയാറുണ്ട് ഇല്ലേ. അപ്പൊ ആ പ്രശ്നങ്ങൾക്ക് എപ്പോഴും എൻ്റെ പപ്പ അമ്മച്ചി പേടിച്ചിരിക്കണം. ഇപ്പൊ ഒരാൾക്കും കൂടി ഒരു ക്യാമറയുള്ള വീഡിയോ കൂടി ഉണ്ടെങ്കിൽ ഒന്നും കൂടി അവർക്ക് സേഫായിട്ട് നിൽക്കാൻ പറ്റും. അതുകൂടി കരുതി തന്നെയാണ് ഞങ്ങൾ ആ ഇത് മേടിച്ചു കൊടുത്തേക്കണത് കാര്യം.
അതെ, ഇനി ഒരു 2 മാസം കഴിയുമ്പോ ഞങ്ങള് എന്തായാലും അവിടെ ഒരു CCTV camera എന്തായാലും വെക്കലുണ്ട്.
അപ്പൊ അതും അങ്ങനെ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അത് നോക്കണുണ്ട്.
അതെ
അപ്പൊ എന്തായാലും അമ്മച്ചിയും പപ്പയും ഭയങ്കര ഹാപ്പിയായി ബർത്ത്ഡേ ഒക്കെ കേക്കൊക്കെ മുറിച്ച് ഭയങ്കര സന്തോഷം, കരഞ്ഞൊക്കെ പോയ ആള്.
അതെ,
അപ്പൊ കുറേ ദിവസം കൂടിയാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. ഇവിടെ ഒന്ന് നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കൂല, അതാണ് മെയിൻ കാരണം.
പുറത്തുനിന്നാണ് ഗൈസ് ഫുഡ് കഴിക്കണത്, അവിടെ വെക്കാൻ സമ്മതിക്കണില്ല,
ഇപ്പൊ എല്ലാവരും ചോദിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ അപ്പനും അമ്മയിലും ഇവിടെ കൊണ്ട് നിർത്താൻ പാടില്ലെന്ന്. പക്ഷെ ഞങ്ങൾ വിളിച്ചാലും ഇവിടെ ഒന്നും നിൽക്കൂല, ഞങ്ങളുണ്ടാക്കിയ വീട്ടിൽ ഞങ്ങൾക്ക് നിൽക്കണ്ടാ എന്നൊക്കെ പറഞ്ഞു.
നിക്കൂല. അതായത് അമ്മച്ചിയുടെ കുറെ കാര്യങ്ങൾ. പിന്നെ അവർ എല്ലാവരും അവിടെ തന്നെയുള്ള അയൽവക്കക്കാരായാലും സുഹൃത്തുക്കളായ പപ്പക്ക് ഒരു ഗ്യാങ് ഉണ്ടല്ലോ.
പിന്നെ അത് മാത്രമല്ല അവര്
പപ്പ രാവിലെ ഒരു സ്ഥലത്ത് പോയി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അതൊക്കെ വിട്ടുപോരുമ്പോ ഒരു ബുദ്ധിമുട്ടായിരിക്കും.
പിന്നെ അവര് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്ടിൽ അവർക്ക് കിടക്കാൻ പറ്റണില്ല, പിന്നെ ഞങ്ങൾ പിന്നെ എന്തിനു കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് എന്നൊക്കെ ചോദിക്കും. എന്നുവെച്ചാ ഞങ്ങളുടെ കഷ്ടപ്പാടൊന്നും അല്ല കേട്ടാ.
അത് അമ്മിച്ചി ഇന്നും കൂടി പറഞ്ഞോളട്ടാ. അമ്മിച്ചി ഇന്ന് കൂടി എന്നോട് പറഞ്ഞോളൂ, അമ്മച്ചി രാത്രി 3 മണി വരെ, അതായത് 3 മണി വരെ ഇന്ന് ഞാൻ മണല്, അതായത് ചരലില്ലേ വീട് പണിയാൻ വേണ്ടിയിട്ടുള്ള, അപ്പൊ ചരല് അരിച്ച് അമ്മിച്ചി ഒറ്റയ്ക്ക് ഇരുന്ന്, അത് എത്രയും 3-4 ലോഡ് വണ്ടിയിലെ ചരല് മൊത്തം അമ്മിച്ചി ഒറ്റയ്ക്ക് ഇരുന്ന് അരിച്ച് പണിക്കാർക്ക് വേണ്ടി ഹെൽപ്പിന് അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അപ്പോഴും എനിക്ക് ഭയങ്കര സങ്കടമായി.
3 മണി വരെയൊക്കെ ഇരുന്ന് പാവം മണലൊക്കെ അരിച്ചാണ് ആ വീട്,
അപ്പൊ ഞാനും ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്.
ആ കഷ്ടപ്പെട്ട വീട്ടിൽ നിന്നാണ് ഇപ്പൊ അവരടിച്ചിറക്കാനായിട്ട് നോക്കണത്.
അതെ, അപ്പൊ
അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ഇനിയും നമ്മൾ വരുന്നുണ്ട് കേട്ടോ, കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട്.
അതൊക്കെ എന്തായാലും ഡീറ്റെയിൽ പറയും. അത് പപ്പ അമ്മച്ചി ഇനി നമ്മൾ പറയണെന്നുണ്ടെങ്കിൽ
പിന്നെ ഇതിനകത്ത് വേറെ പറയാനുള്ള കാര്യം വെച്ചിട്ട് വേറെ ഒന്നുമല്ല, ഇപ്പൊ പോലീസ് കേസും കാര്യങ്ങളൊക്കെ ഇപ്പൊ പോലീസുകാരോട് പറഞ്ഞ ഞാൻ ആ സ്വത്ത് വേണമെന്ന് പറഞ്ഞ ആ വ്യക്തി 12 വയസ്സ് തൊട്ട് 12 വയസ്സ് തൊട്ട് പണിയെടുക്കണായിരുന്നു.
അപ്പൊ +2 ഒന്ന് +2
അപ്പൊ +2 വരെയും പഠിച്ച ആളാണ്ടാ. 12 വയസ്സിൽ +2 പാസ്സായി കഴിഞ്ഞപ്പ അപ്പൊ അത്രയേ ഉള്ളൂ ലോക വിവരം എന്ന് മനസ്സിലാക്കുക നിങ്ങള്.
വിവരം
അപ്പൊ എന്താ
ഞാൻ അണച്ചു. എന്റെ അണക്കല് കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇന്നത്തെ ഷോർട്ട് വീഡിയോ അടിപൊളി വീഡിയോ ആയിരിക്കും. നാളെ എന്തായാലും നിങ്ങൾ കാണണോട്ടെ ഗൈസ്. ബീച്ചിൽ വന്നിട്ടാ ബീച്ചിലിങ്ങനെ കാറ്റൊക്കെ എനിക്ക് ഇറങ്ങാൻ പറ്റും മടിയാണ്, ഞാൻ മറന്നുപോയി.
ഇവിടെ നിറച്ച ആൾക്കാരാണ് കേട്ടോ ഇറങ്ങാനായിട്ട്. Binisha ഇവിടെ റെഡി ആയി നിൽക്കണ പുത്തന്തോട് ബീച്ചിൽ. ഇവിടെ നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ബീച്ചാണ്. ഇപ്പൊ ഇവിടെ കല്ലുകളൊക്കെ കാണാൻ നോക്കി നല്ല ഭംഗിയല്ലേ, നല്ല രസമുണ്ട്. ഇതിനകത്ത് നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല ഭംഗിയാ. ഞങ്ങൾ കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പൊ വീട്ടിലിരുന്ന് ബോറടിക്കണം എന്ന് പറഞ്ഞ Binisha പറഞ്ഞപ്പോ നേരെ ഇങ്ങോട്ട് പോന്ന കേട്ടാ. നോക്കി ഇന്നിപ്പോ എലക്ഷന്റെ ഒക്കെ ടൈം ആയത് കാരണം ആൾക്കാരൊക്കെ ലീവ് ആയത് കാരണം ഫുള്ള് ജനമാണ് ഇവിടെ. ഇന്ന് അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. കാരണം ഇത്ര ആൾക്കാരുണ്ടാവില്ല, എന്നാലും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും കേട്ടാ. Binisha എന്തായാലും വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പോണ്ട്, നോക്കാം. അവിടെ നിന്ന് ഇത്രയും ദൂരം നടന്ന് ഇവിടം വരെ എത്തിയിട്ട് വെള്ളത്തിൽ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് ദേ വെള്ളത്തിൽ ഇറങ്ങാണ്ട് ഇവിടെ നിൽക്കണേ.
അതായത് എന്റെ ഇത് ഡ്രസ് നനയും.
ഡ്രസ്സ് നനയോന്നു, പിന്നെ ബീച്ചിലിറങ്ങിയ പിന്നെ ഡ്രസ്സ് നനയൂലേ.
അവിടെ പിന്നെ കളർഫുള്ളും മറ്റേ സാധനമൊക്കെ ഉണ്ടല്ലേ, 3/4 ഇതൊക്കെ ഉണ്ടായിരുന്നതല്ല.
ആ ഡ്രസ്സ് നനയോന്നും പറയട്ടെ.
അപ്പൊ അത്
ഇവിടെ കുറെ പിള്ളേര് പന്ത് കളിക്കണുണ്ട്. ഒരു രണ്ട് മൂന്ന് ടീമുകളായിട്ട് നിറച്ച ആൾക്കാർ. അത് ഇവിടെയൊക്കെ കണ്ട എന്താണ്
ബോള് ഞങ്ങളുടെ നേർക്ക് വന്നു. ഇയാൾ ഞാൻ ഫോണിൽ നോക്കി നടക്കണ ഞാൻ അറിഞ്ഞില്ല ബോള് വന്നത്. ഇയാൾ കണ്ടപ്പോ ഇയാള് കാല് പൊക്കി ബോള് വന്നപ്പോ എന്റെ മേത്ത് എന്റെ മുഖത്തൊക്കെ മണ്ണായിരുന്നു.
പന്ത് കളിക്കാര് കാല് നോക്കിക്കളയും. സത്യം പറഞ്ഞാലും പെട്ടുപോയിട്ടാ ശരിക്കും Binisha നല്ല രീതിയിൽ പെട്ടുപോയി. പാവം അവിടെ ഇവിടെ ഇവിടെ എവിടെയൊക്കെ കേട്ട് ഇങ്ങനെ വന്ന് നിന്നിട്ടാ.
ഏതിവിടെ കഴുത്തിലൊക്കെ എനിക്ക് അറിയുന്നത്.
കുഴപ്പമൊന്നുമില്ല, നേരെ ബീച്ചിലോട്ട് ഇറങ്ങിക്കോ. കണ്ടേ ഫുട്ബോൾ കളിക്കണ്ട പിള്ളേർ ഇവിടെ കളിക്കണുണ്ട് കേട്ടാ.
ആ ബോള് തന്നെ, ആ പിള്ളേര് തന്നെ, ബോള് തന്നെ.